രാജ്യത്തെ 14 അപേക്ഷകർക്ക് പൗരത്വ ഭേദഗതി നിയമപ്രകാരം പൗരത്വം നൽകി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് അപേക്ഷകർക്ക് രേഖകൾ കൈമാറിയത്. ചടങ്ങിൽ ആഭ്യന്തര സെക്രട്ടറി അപേക്ഷകരെ അഭിനന്ദിക്കുകയും പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സവിശേഷതകൾ എടുത്തു പറയുകയും ചെയ്തു. ഈ വർഷം മാർച്ച് 11-നാണ് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. നിയമപ്രകാരം 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകും.